Hello friends, Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന Assistant in Kerala Financial Corporation KFCയിലെ അസിസ്റ്റന്റിന്റെ exam date വന്നിരിക്കുകയാണ്. അപ്പൊ കാറ്റഗറി നമ്പർ 432/2024 ആയിരുന്നു. പോസ്റ്റിന്റെ പേര് Assistant in name of the firm Kerala Financial Corporation. Exam date വരുന്നത് 13/9/2025 അപ്പോൾ കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന തീയതി 11/7/2025 ആണ്. അപ്പോഴാ ഈ പോസ്റ്റിന് അയച്ചിട്ടുള്ളവർ ഈ കാറ്റഗറി നമ്പർ നോക്കുക, എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കരുത്, ചിലപ്പോൾ നിങ്ങൾ മറന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. ഇനി ഈ ഒരു പോസ്റ്റിന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് ആദ്യ റാങ്ക് നേടാനായിട്ട് നമ്മൾ ഒരു തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ KFCയുടെ ഫോക്കസ് ബാച്ച് എന്നാണ് അതിന് പറയുന്നത്. Tech PSCയുടെ ആപ്ലിക്കേഷനിൽ കോഴ്സ് കിടപ്പുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ്സുകൾ നയിക്കുന്നത്. ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ലൈവ് ക്ലാസ്സും റെക്കോർഡഡ് ക്ലാസ്സും പരീക്ഷാ തീയതി വരെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ക്യാപ്സൂൾ നോട്ടും സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പിനുമുള്ള അവസരം ഉണ്ടായിരിക്കും. ടോപ്പിക് വൈസ് എക്സാംസുകളും ഫുൾ എക്സാംസും എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഫുൾ സിലബസിലെ model exams with detailed feedback എല്ലാം അവൈലബിൾ ആയിരിക്കും. കോഴ്സ് ഫീ ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് 2999 രൂപയ്ക്കാണ്. Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. അപ്പോൾ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ Tech PSCയെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.